കടലിലെ വെള്ളത്തിൽ സ്വർണമുണ്ട് എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? സമുദ്രജലം ഒരു ലിറ്റർ എടുത്താൽ വളരെ ചെറിയ അളവിലായിരിക്കും സ്വർണമുണ്ടാകുക. എന്നാൽ മൊത്തം സമുദ്രത്തിലെ ജലം കണക്കാക്കുമ്പോൾ ഏകദേശം രണ്ട് കോടി ടൺ സ്വർണം സമുദ്രജലത്തിൽ അടങ്ങിയിട്ടുണ്ടെന്നാണ് കണ്ടെത്തൽ. ഇത്രയധികം സ്വർണം കടലിലുണ്ടോ? ഉണ്ട്. കടലാഴങ്ങളിൽ മറഞ്ഞുപോയ നിധികുംഭങ്ങളെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. പ്രതീക്ഷയോടെ സ്വന്തം തീരത്തു നിന്നും വിട പറഞ്ഞ് ലക്ഷ്യത്തിലെത്താനാകാതെ പാതി വഴിയിൽ അവസാനിച്ചു പോയ നിധിക്കപ്പലുകളുടെ കഥ കേൾക്കാം. കടൽ എന്നും നമുക്ക് അജ്ഞാതമാണ്. കടലിനടിയിൽ അലിഞ്ഞു ചേർന്ന നമുക്കിന്നും അറിയാത്ത നിരവധി രഹസ്യങ്ങളുണ്ട്. എന്നും കടൽ പുലർത്തുന്ന നിഗൂഢഭാവത്തിന് പിന്നാലെ എത്ര മനുഷ്യരാണ് പോയിട്ടുള്ളത്. ചിലർ രഹസ്യങ്ങളുടെ ചെപ്പു തുറന്നു, ചിലരാകട്ടെ ആ രഹസ്യങ്ങൾക്കിടയിലേക്ക് സ്വന്തം ജീവനും കൈമാറി. ഉപ്പിലലിഞ്ഞ കടൽ ഒളിപ്പിച്ച നിധിയെക്കുറിച്ചാണ് ഇന്ന് പറഞ്ഞു വരുന്നത്. സ്വർണത്തിന് ദിനം പ്രതി വിലയേറുന്ന ഈ കാലത്ത് കടലിലെ വെള്ളത്തിൽ കലങ്ങിയ ആ സ്വർണ്ണക്കണക്കാണ് പറയുന്നത്. കടൽ ജലത്തിൽ അടങ്ങിയിട്ടുള്ള സ്വർണത്തെ പറ്റി അറിയുമോ? സമുദ്രജലത്തിൽ വ്യാപകമായി സ്വർണം അടങ്ങിയിട്ടുണ്ട്. സമുദ്രജലം ഒരു ലിറ്റർ എടുത്താൽ വളരെ ചെറിയ അളവിലായിരിക്കും സ്വർണമുള്ളത്. എന്നാൽ മൊത്തം സമുദ്രത്തിൽ ജലം കണക്കാക്കുമ്പോൾ ഏകദേശം രണ്ട് കോടി ടൺ സ്വർണമാണ് സമുദ്രജലത്തിൽ അടങ്ങിയിട്ടുണ്ടാവുക. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ടിൽ ബ്രിട്ടീഷ് രസതന്ത്രജ്ഞനായ എഡ്വേർഡ് സോൺസ്റ്റാഡ് ആണ് ഇക്കാര്യം കണ്ടെത്തിയത്. അതിനുശേഷം പലരും ഇത് കണ്ടെടുക്കാനായി വലിയ ശ്രമം നടത്തിയെങ്കിലും നിരാശയായിരുന്നു ഫലം. ഇതെങ്ങനെ വേർതിരിച്ചെടുക്കുമെന്ന് ആർക്കും അറിയില്ല. ഒന്ന് മാത്രം അറിയാം, വലിയ ചെലവും അധ്വാനവുമുള്ള കാര്യമാണ് ഈ കടലിൽ നിന്നും സ്വർണത്തെ അരിച്ചെടുക്കൽ എന്നത്. എന്നാൽ കടലിൽ മാത്രമല്ല പുഴയിലും സ്വർണം കിട്ടാറുണ്ട്. ഇന്നും മലബാറിലെ നിരവധി പേരുടെ ഉപജീവന മാർഗം ഈ പുഴയിൽ നിന്നും അരിച്ചെടുക്കുന്ന സ്വർണമാണ്. കടലിലേക്ക് തിരിച്ചു വരാം. ഇനി കടലിൽ മറഞ്ഞ കുറച്ച് നിധികളെ കുറിച്ച് പറയാം. കൊളംബിയൻ തീരത്ത് ആയിരത്തി എഴുന്നൂറ്റി എട്ടിൽ ഒരു സ്പാനിഷ് കപ്പൽ കരീബിയയിൽ തകരുന്നുണ്ട്. സ്വർണവും വെള്ളിയും മരതകങ്ങളും ഉൾപ്പെടെ ഏകദേശം രണ്ടായിരം കോടി രൂപയുടെ നിധി ഈ കപ്പൽ ഛേദത്തിൽ ഉറങ്ങുന്നുണ്ട് എന്നാണ് കൊളംബിയൻ അധികൃതരുടെ വിലയിരുത്തൽ. ഏകദേശം മൂന്ന് നൂറ്റാണ്ട് മുൻപ് നടന്ന ഈ കപ്പൽ ഛേദത്തിന്റെ അവശിഷ്ടങ്ങൾ പരിശോധിക്കാൻ ഒരുങ്ങുകയാണ് ഇപ്പോൾ കൊളംബിയൻ സർക്കാർ. നൂറ്റാണ്ടുകൾക്ക് മുൻപുള്ള കപ്പലും അതിലെ രണ്ടായിരം കോടി വിലമതിക്കുന്ന നിധിയെയും തിരഞ്ഞിറങ്ങുന്നത് മനുഷ്യരാണെന്ന് തെറ്റിദ്ധരിക്കരുത്. കാരണം ഈ ആവശ്യത്തിനായി സജ്ജീകരിച്ച ആളില്ലാ റോബോട്ടിക് പേടകങ്ങളെയാണ് കടലിലാഴങ്ങളിലേക്ക് ഇറക്കുന്നത്. ഇതിനെ കടലിനുള്ളിലേക്ക് വിട്ടാണ് പരിശോധന നടത്താനും നിധി തിരച്ചെടുക്കാനും അധികൃതർ തീരുമാനിച്ചിട്ടുള്ളത്. കപ്പൽ ഛേദങ്ങളിൽ ഏറ്റവും പ്രശസ്തമായ പേരാണ് സാൻ ഹോംസെ സംഭവം. അന്നത്തെ തെക്കൻ അമേരിക്കൻ കോളനികളിൽ നിന്ന് നൂറിലധികം സ്റ്റീൽ പെട്ടികളിൽ വിലപിടിപ്പുള്ള വസ്തുക്കൾ നിറച്ച് സ്പെയിനിലേക്ക് പുറപ്പെട്ടതാണ് സാൻ ഹോംസെ. ഇരുന്നൂറ് ടൺ ഭാരമുള്ള സ്വർണ്ണ നാണയങ്ങൾ മാത്രം ഈ കപ്പലിലുണ്ടെന്നാണ് കണക്ക് കൂട്ടുന്നത്. എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കി സ്പെയിൻ തുറമുഖം ലക്ഷ്യമാക്കി പുറപ്പെട്ട കപ്പലിന് അപ്രതീക്ഷിതമായാണ് ആക്രമണമുണ്ടായത്. അന്ന് കടലിൽ പ്രതിയോഗികളുമായി നടന്ന പോരാട്ടത്തിൽ കപ്പൽ തകരുകയും വിലമതിക്കാനാകാത്തത്ര ഭാരമുള്ള സ്വർണ്ണ നാണയങ്ങളടക്കം കടലാഴങ്ങളിലേക്ക് മുങ്ങിപ്പോവുകയും ചെയ്തു. എന്നാൽ ഈ സംഭവം പുറം ലോകം അറിഞ്ഞതേയില്ല. പിന്നീട് എത്രയോ കാലം ആരും അറിയാതെ ആ നിധിശേഖരത്തെ കടൽ സംരക്ഷിച്ചു. രണ്ടായിരത്തി പതിനഞ്ചിലാണ് സ്വന്തം കടൽ മേഖലയിൽ ഈ കപ്പൽ ഛേദമുണ്ടെന്ന് വിലമതിക്കാനാകാത്ത നിധികുംഭം കടലാഴങ്ങളിൽ മറഞ്ഞിരിക്കുന്നുണ്ടെന്നുള്ള കാര്യം കൊളംബിയ ലോകത്തോട് തുറന്നു പറഞ്ഞത്. എന്നെങ്കിലും ഈ നിധിശേഖരം രാജ്യത്തിന്റെ ഖജനാവിൽ തന്നെ എത്തിയേക്കാമെന്ന പ്രതീക്ഷയിലായിരിക്കണം എവിടെയാണ് ഈ നിധിയെ കടൽ അടക്കം ചെയ്തതെന്ന് ഇന്നും പുറം ലോകത്തിന് അറിയാത്തത്. ആ രഹസ്യം പുറത്തുവിടാൻ കൊളംബിയ ഇതുവരെ തയ്യാറായിട്ടില്ല. സാൻ ഹോസയിൽ അവസാനിക്കുന്നതല്ല കടലാഴങ്ങളിലെ കപ്പലുകളുടെ കഥ.
ഈ കപ്പലിനോട് സമാനമായ നിലയിൽ ചരിത്രമുള്ള മറ്റൊരു കപ്പൽ കൂടിയുണ്ട്. നിധിയുമായി കടലാഴങ്ങളിലേക്ക് മറിഞ്ഞ ആ കപ്പലിന്റെ പേരാണ് ലൂട്ടിൻ. ഇനി ഞാൻ പറയുന്ന കഥയ്ക്ക് രണ്ട് നൂറ്റാണ്ട് കാലത്തെ പഴക്കമുണ്ട്. കൃത്യമായി പറയുകയാണെങ്കിൽ ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് വർഷം മുൻപാണ് ബ്രിട്ടീഷ് കപ്പലായ എച്ച് എം എസ് ലൂട്ടിൻ കടലാഴങ്ങളിലേക്ക് ചെരിയുന്നത്. ടൺ കണക്കിന് സ്വർണവും വെള്ളിയും കയറ്റി ജർമ്മനിയുടെ തുറമുഖം ലക്ഷ്യമാക്കി പോയ എച്ച് എം എസ് ലൂട്ടിൻ എവിടെ വെച്ചോ നിയന്ത്രണം നഷ്ടപ്പെട്ട് കടലാഴങ്ങളിലേക്ക് മറിഞ്ഞു. പിന്നെ ആരും ആ നിധിക്കപ്പലിനെ കണ്ടതേയില്ല. ഇന്നും കപ്പലിലെ അമൂല്യ നിധിക്കായുള്ള തിരച്ചിലാണ് നിധിവേട്ടക്കാർ. ആഴങ്ങളിൽ എവിടെയോ ലൂട്ടിനിലെ കാണാ പൊന്ന് സാഹസികരെയും കാത്തിരിക്കുന്നുണ്ടെന്നാണ് നിധിവേട്ടയ്ക്ക് പുറപ്പെടുന്നവർ വിശ്വസിക്കുന്നത്. മറ്റൊരു ബ്രിട്ടീഷ് പൊന്നിന്റെ കഥ കൂടിയുണ്ട്. ബ്രിട്ടീഷ് രാജാവുമായി ബന്ധപ്പെട്ടതാണ് ആ കഥയെന്ന് മാത്രം. ബ്രിട്ടീഷ് ചരിത്രത്തിലെ കുപ്രസിദ്ധനായ രാജാവാണ് കിങ് ജോൺ. ഫ്രാൻസുമായുള്ള യുദ്ധത്തിൽ തോറ്റ ജോണിന് അദ്ദേഹത്തിന്റെ സാമ്രാജ്യത്തിന്റെ നല്ലൊരു പങ്ക് തന്നെ നഷ്ടമായി. ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ചിൽ മാഗ്നാ കാർട്ട ഉടമ്പടിയിൽ ഇദ്ദേഹം ഒപ്പുവെച്ചതോടെ രാജകുടുംബത്തിന്റെ ഏകാധിപത്യത്തിനും മങ്ങലേറ്റു തുടങ്ങി. ആയിരത്തി ഇരുന്നൂറ്റി പതിനാറ് ആയപ്പോഴേക്കും ഭരണത്തിൽ ജോൺ തീരെ ദുർബലനായി. വലിയ സമ്പത്തുമായി സ്ഥലം വിട്ട ജോണിന്റെ നിധി കടൽ തീരെ താഴ്ന്നു പോയെന്നാണ് ഇന്നും ബ്രിട്ടീഷ് ജനത വിശ്വസിക്കുന്ന ഒരു കഥ. ഇന്നും അതിനായി തിരച്ചിൽ സകൃതിയായി നടക്കുന്നുമുണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമന്റ് ചെയ്യൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.